കോൺഗ്രസിന് വീണ്ടും ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത് ജനാധിപത്യ വിരുദ്ധവും യുക്തിരഹിതവുമായ നടപടിയെന്നാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തികമായി പാപ്പരാക്കാനുള്ള നീക്കമാണ് നരേന്ദ്രമോദി നടത്തുന്നതെന്ന് A I C C general secretary K C Venugopal പ്രതികരിച്ചു. ആദായനികുതി വകുപ്പ് ഗുണ്ടകളെപ്പോലെ പ്രവർത്തിക്കുന്നു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ആയിരത്തി എഴുപത്തിയാറ് കോടി അടയ്ക്കണമെന്ന ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ഇപ്പോൾ വന്നെന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി പലിശ മാത്രം അടയ്ക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. നാളെയും മറ്റന്നാളും രാജ്യവ്യാപകമായി പ്രതിഷേധിക്കുമെന്നും അദ്ദേഹം ആലപ്പുഴയിൽ വ്യക്തമാക്കി.
ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസ് പാർട്ടിക്ക് അയച്ചിരിക്കുന്നത്. അതനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപ അടക്കേണ്ട നോട്ടീസ് ഇന്നലെ അവർ സർവ് ചെയ്തിരിക്കുക കോൺഗ്രസ് പാർട്ടിക്ക്. ഭരണകക്ഷി അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയോട് ചെയ്യുന്ന ഇതാണ് സംഭവമാണിത്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യവ്യാപകമായിട്ട് നാളെയും മറ്റന്നാളും ഇതിനെതിരായിട്ട് കോൺഗ്രസ് പാർട്ടി പ്രതിഷേധിക്കും. കാരണം കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തിക തകർച്ചയിലേക്ക് കൊണ്ടുപോവുക, ഇല്ലാത്ത ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഞങ്ങളെ ശിക്ഷിക്കുക എന്നുള്ളതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോ അവരുടെ പാർട്ടിക്ക് ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഇതിനെതിരെ ശക്തമായ നിയമപോരാട്ടം തുടരാനാണ് കോൺഗ്രസ് തീരുമാനം. News desk, Jaihind news.